ഈ ഒരു കോടി ഈ വരുന്ന ഡഡ്ജർ ഈ അർജുന്റെ തെരച്ചിലിന് വേണ്ടി ഞാൻ ഫ്രീ ആയിട്ട് തരാം എന്ന് പറഞ്ഞ ഒരാ
അതെ, അത് അതിന്റെ എന്താ അർഹിച്ച പ്രാധാന്യം ഈ മനുഷ്യന് കൊടുക്കണം.
ഒരാളാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്.
അതെ
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഉമ്മറാണ്.
ഉമ്മർ. ഉമ്മർക്ക് എവിടെയാണ് ശരിക്കും?
നമ്മൾ വേങ്ങര കുന്നമ്പറാണെന്നാണ്. ഞാനൊരു ലോറി ഡ്രൈവറാണ്.
ആ
എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സമയത്ത് നമ്മൾ അർജുനെ പറ്റിയിട്ടുള്ള വിഷയങ്ങൾ വളരെയധികം ചർച്ച ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു അല്ലേ? ന്യൂസുകാരാണെങ്കിലും മറ്റുള്ളവരെല്ലാവരും ആണെങ്കിലും അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ച്, അഥവാ കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് കാണാതായിട്ടുള്ള അർജുനുമായി സംബന്ധിച്ച് വാ തോരാതെ സംസാരിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഇപ്പോൾ അർജുനെ പറ്റി ആരും ചിന്തിക്കുന്നത് പോലുമില്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഇവിടെ തോന്നുന്നത്. ചിന്തിക്കുന്നത് പോലുമില്ല എന്നല്ല, എന്തായാലും കുറേയധികം ആളുകൾ അർജുനെ മനസ്സിൽ കൊണ്ടിപ്പോയി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ ഇന്നിവിടെ ജസ്റ്റ് ഒരു കാര്യം കാണാൻ സാധിച്ചു, അത് പറഞ്ഞു തരാം. നമ്മുടെ നാട്ടിലുള്ള കുറച്ച് വ്യക്തികൾ ഇങ്ങനെയുമുള്ള ആളുകളുണ്ട് എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഏതായാലും അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ കുറേയധികം ചർച്ച ചെയ്തിരുന്നൊരു വിഷയമായിരുന്നു ആ ഒരു ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് അർജുനെ കാണാനില്ല, എല്ലാവരും വളരെ വലിയ രീതിയിൽ തെരച്ചിലും കാര്യങ്ങളും നടത്തുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ ഈ ഒരു അർജുനുമായി അർജുന്റെ കേസുമായി സംബന്ധിച്ചിപ്പോൾ യാതൊരു തരത്തിലുള്ള പുരോഗമനങ്ങളും നടക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. ആദ്യം അർജുനെ പറ്റി കുറേയധികം ചർച്ച ചെയ്തു, പിന്നെ അതിനുശേഷം വയനാട്ടിലെ ആ ഒരു ഉരുൾപൊട്ടൽ വന്നു, അങ്ങനെ കുറേയധികം അതിനെപ്പറ്റി ചർച്ച ചെയ്തു. പിന്നെ ഇപ്പോൾ ഇതാ ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ നടക്കുന്ന കുറേയധികം കാര്യങ്ങൾ, തെറ്റുകളും മറ്റുമെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. കുറേയധികം നടന്മാർക്കെതിരെ ഇപ്പോൾ നടിമാർ കുറേയധികം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ ന്യൂസുകാരും മറ്റുമെല്ലാം ചാനലുകളും എല്ലാവരും അതിന്റെ പിറകെയാണ് കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ ആരും തന്നെ അർജുനിലേക്ക് അങ്ങോട്ട് വേണ്ടത്ര രീതിയിൽ എത്തിപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും അർജുനുമായി സംബന്ധിച്ച് എന്തായിപ്പോ കാര്യങ്ങളെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്ത സമയത്താണ് ഈ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് കേട്ടോ. ഏതായാലും നമുക്ക് ഇപ്പൊ അവിടെ ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് ഡ്രഡ്ജറാണ്. അഥവാ ആ ഒരു പുഴയിലേക്ക് ഇറങ്ങിയിട്ട് തെരച്ചിൽ അവിടെ മണ്ണ് മാറ്റാൻ പറ്റുന്ന അത്തരത്തിലുള്ള ഒരു സംവിധാനമാണ് ഡ്രഡ്ജർ എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളത്തിൽ നിന്ന് തന്നെ മണ്ണ് നീക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ആ ഡ്രഡ്ജറാണ് ഇപ്പോൾ അവിടേക്ക് ആവശ്യമായിട്ട് വേണ്ടത്, ആ ഒരു ഗംഗാവലി പുഴയിലേക്ക്. അപ്പൊ അതിന്റെ ചെലവ് എന്ന് പറയുന്നത് ഒരു കോടി രൂപയാണ്. ആ ഒരു കോടി രൂപയുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ ഇങ്ങനെ താമസിച്ച് വരികയാണ്. അതിനുള്ള തെരച്ചിൽ നടത്താനുള്ള കാര്യങ്ങൾ ഇങ്ങനെ വൈകി വൈകി വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം, അർജുനെ നമ്മളെല്ലാവരും ജീവനോടെ കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം വിട്ടിട്ടുണ്ട്. ഇനി ഒരിക്കലും അത് സാധിക്കില്ല എന്ന കാര്യം ഒട്ടുമിക്ക ആളുകൾക്കും ബോധ്യമായിട്ടുണ്ട്. അപ്പൊ ഏതായാലും ആ ഒരു ഒരു കോടി രൂപ വേണ്ട ആവശ്യം കൊണ്ട് തന്നെ തെരച്ചിൽ ഇപ്പോൾ വൈകിക്കൊണ്ടിരിക്കുകയാണ്. എവിടുന്നോ ആ ഒരു മെഷീൻ ഇങ്ങോട്ട് എത്തിക്കണം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും സമയമെടുക്കും. അതിപ്പോ കുറെ ദൂരത്ത് നിന്നും അത്തരത്തിലുള്ള ഒരു മെഷീൻ ഇങ്ങോട്ട് എത്തിക്കേണ്ട സമയത്ത് എന്താ പറയാ കൂടുതലായിട്ട് ടൈം എടുക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു മെഷീന് ഒരു വ്യക്തി ഇവിടെ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രീ ആയിട്ട്, ഒരു ചെലവുമില്ല, എനിക്കൊരു ക്യാഷും തരേണ്ട, ഒന്നും വേണ്ട, സ്വന്തം ഉപകരണമാണ്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആ ഒരു ഡ്രഡ്ജർ എന്ന് പറയുന്ന ഒരു മെഷീന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം, അങ്ങോട്ടേക്ക് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഈ ഒരു കോടി ഈ വരുന്ന ഡഡ്ജർ ഈ അർജുന്റെ തെരച്ചിലിന് വേണ്ടി ഞാൻ ഫ്രീ ആയിട്ട് തരാം എന്ന് പറഞ്ഞ ഒരാ ഒരാളാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്.
അതെ, അത് അതിന്റെ എന്താ അർഹിച്ച പ്രാധാന്യം ഈ മനുഷ്യന് കൊടുക്കണം. അതെ.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഉമ്മറാണ്.
ഉമ്മർ. ഉമ്മർക്ക് എവിടെയാണ് ശരിക്കും?
നമ്മൾ വേങ്ങര കുന്നമ്പറാണെന്നാണ്. ഞാനൊരു ലോറി ഡ്രൈവറാണ്.
ആ ഈ ഒരു കോടി ഈ വരുന്ന ഡഡ്ജർ ഈ അർജുന്റെ തെരച്ചിലിന് വേണ്ടി ഞാൻ ഫ്രീ ആയിട്ട് തരാം എന്ന് പറഞ്ഞ ഒരാ
എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സമയത്ത് നമ്മൾ അർജുനെ പറ്റിയിട്ടുള്ള വിഷയങ്ങൾ വളരെയധികം ചർച്ച ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു അല്ലേ? ന്യൂസുകാരാണെങ്കിലും മറ്റുള്ളവരെല്ലാവരും ആണെങ്കിലും അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ച്, അഥവാ കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് കാണാതായിട്ടുള്ള അർജുനുമായി സംബന്ധിച്ച് വാ തോരാതെ സംസാരിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഇപ്പോൾ അർജുനെ പറ്റി ആരും ചിന്തിക്കുന്നത് പോലുമില്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഇവിടെ തോന്നുന്നത്. ചിന്തിക്കുന്നത് പോലുമില്ല എന്നല്ല, എന്തായാലും കുറേയധികം ആളുകൾ അർജുനെ മനസ്സിൽ കൊണ്ടിപ്പോയി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ ഇന്നിവിടെ ജസ്റ്റ് ഒരു കാര്യം കാണാൻ സാധിച്ചു, അത് പറഞ്ഞു തരാം. നമ്മുടെ നാട്ടിലുള്ള കുറച്ച് വ്യക്തികൾ ഇങ്ങനെയുമുള്ള ആളുകളുണ്ട് എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഏതായാലും അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ കുറേയധികം ചർച്ച ചെയ്തിരുന്നൊരു വിഷയമായിരുന്നു ആ ഒരു ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് അർജുനെ കാണാനില്ല, എല്ലാവരും വളരെ വലിയ രീതിയിൽ തെരച്ചിലും കാര്യങ്ങളും നടത്തുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ ഈ ഒരു അർജുനുമായി അർജുന്റെ കേസുമായി സംബന്ധിച്ചിപ്പോൾ യാതൊരു തരത്തിലുള്ള പുരോഗമനങ്ങളും നടക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. ആദ്യം അർജുനെ പറ്റി കുറേയധികം ചർച്ച ചെയ്തു, പിന്നെ അതിനുശേഷം വയനാട്ടിലെ ആ ഒരു ഉരുൾപൊട്ടൽ വന്നു, അങ്ങനെ കുറേയധികം അതിനെപ്പറ്റി ചർച്ച ചെയ്തു. പിന്നെ ഇപ്പോൾ ഇതാ ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ നടക്കുന്ന കുറേയധികം കാര്യങ്ങൾ, തെറ്റുകളും മറ്റുമെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. കുറേയധികം നടന്മാർക്കെതിരെ ഇപ്പോൾ നടിമാർ കുറേയധികം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ ന്യൂസുകാരും മറ്റുമെല്ലാം ചാനലുകളും എല്ലാവരും അതിന്റെ പിറകെയാണ് കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ ആരും തന്നെ അർജുനിലേക്ക് അങ്ങോട്ട് വേണ്ടത്ര രീതിയിൽ എത്തിപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും അർജുനുമായി സംബന്ധിച്ച് എന്തായിപ്പോ കാര്യങ്ങളെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്ത സമയത്താണ് ഈ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് കേട്ടോ. ഏതായാലും നമുക്ക് ഇപ്പൊ അവിടെ ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് ഡ്രഡ്ജറാണ്. അഥവാ ആ ഒരു പുഴയിലേക്ക് ഇറങ്ങിയിട്ട് തെരച്ചിൽ അവിടെ മണ്ണ് മാറ്റാൻ പറ്റുന്ന അത്തരത്തിലുള്ള ഒരു സംവിധാനമാണ് ഡ്രഡ്ജർ എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളത്തിൽ നിന്ന് തന്നെ മണ്ണ് നീക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ആ ഡ്രഡ്ജറാണ് ഇപ്പോൾ അവിടേക്ക് ആവശ്യമായിട്ട് വേണ്ടത്, ആ ഒരു ഗംഗാവലി പുഴയിലേക്ക്. അപ്പൊ അതിന്റെ ചെലവ് എന്ന് പറയുന്നത് ഒരു കോടി രൂപയാണ്. ആ ഒരു കോടി രൂപയുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ ഇങ്ങനെ താമസിച്ച് വരികയാണ്. അതിനുള്ള തെരച്ചിൽ നടത്താനുള്ള കാര്യങ്ങൾ ഇങ്ങനെ വൈകി വൈകി വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം, അർജുനെ നമ്മളെല്ലാവരും ജീവനോടെ കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം വിട്ടിട്ടുണ്ട്. ഇനി ഒരിക്കലും അത് സാധിക്കില്ല എന്ന കാര്യം ഒട്ടുമിക്ക ആളുകൾക്കും ബോധ്യമായിട്ടുണ്ട്. അപ്പൊ ഏതായാലും ആ ഒരു ഒരു കോടി രൂപ വേണ്ട ആവശ്യം കൊണ്ട് തന്നെ തെരച്ചിൽ ഇപ്പോൾ വൈകിക്കൊണ്ടിരിക്കുകയാണ്. എവിടുന്നോ ആ ഒരു മെഷീൻ ഇങ്ങോട്ട് എത്തിക്കണം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും സമയമെടുക്കും. അതിപ്പോ കുറെ ദൂരത്ത് നിന്നും അത്തരത്തിലുള്ള ഒരു മെഷീൻ ഇങ്ങോട്ട് എത്തിക്കേണ്ട സമയത്ത് എന്താ പറയാ കൂടുതലായിട്ട് ടൈം എടുക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു മെഷീന് ഒരു വ്യക്തി ഇവിടെ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രീ ആയിട്ട്, ഒരു ചെലവുമില്ല, എനിക്കൊരു ക്യാഷും തരേണ്ട, ഒന്നും വേണ്ട, സ്വന്തം ഉപകരണമാണ്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആ ഒരു ഡ്രഡ്ജർ എന്ന് പറയുന്ന ഒരു മെഷീന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം, അങ്ങോട്ടേക്ക് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
അതെ, അത് അതിന്റെ എന്താ.
എന്താ അർഹിച്ച പ്രാധാന്യം ഈ മനുഷ്യന് കൊടുക്കണം.
ആ ഒരാളാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്.
അതെ
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഉമ്മറാണ്.
ഉമ്മർ. ഉമ്മർക്ക് എവിടെയാണ് ശരിക്കും?
നമ്മള് വേങ്ങര കുന്നമ്പറാണെന്നാണ്. ഞാനൊരു ലോറി ഡ്രൈവറാണ്.
ആ ആ ആ
ഇപ്പൊ ഒരു കോൺട്രാക്ടറാണ്. പഴയ കാലത്ത് ഞാൻ ചെറുപ്പം പോലെ ഒരു ലോറി ഡ്രൈവറായിട്ട് പോയത്. അപ്പൊ നമുക്ക് അതിന്റെ അവസ്ഥ അറിയാം.
ആ ആ നിങ്ങൾ ലോറി ഡ്രൈവർ ആയിരുന്നു. അപ്പൊ ഒരു വേറെ വേറെ ലോറി ഡ്രൈവറുടെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവും.
ആ ലോറി ഡ്രൈവർ. ആ
നിങ്ങൾ പറയുന്ന ഒരു വാക്കുകൂടെ ഞാൻ എടുത്തു പറയാണ്. എന്നെ വിശ്വസിച്ചാണ് അർജുൻ എന്റെ ലോറി കൊണ്ടുപോയത് അല്ലെ?
അതെ.
അർജുന്റെ കുടുംബത്തിന് വാക്ക് കൊടുക്കേണ്ടത് ഞാനാണ്. അർജുന്റെ കുടുംബത്തിന് അർജുനെ എത്തിച്ചു കൊടുക്കേണ്ടത് ഞാനാണ്. ഇത്തരം രീതിയിലേക്ക് സംസാരിക്കുമ്പോ തെരച്ചിലിന് വേണ്ടി എന്റെ ഡ്രഡ്ജർ അല്ലെ, ഈ കർണാടക സർക്കാർ ഒരു കോടി രൂപ പറയുന്ന ഈ ഡ്രഡ്ജർ ഞാൻ ഫ്രീ ആയിട്ട് തരാമെന്ന് പറയുന്ന ആളുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്.
അതെ
കയ്യടിക്കണം ഈ കേസിനൊക്കെ. ആ പ്രേക്ഷകരോട് പറയുന്നത് ഉമ്മർക്കനൊക്കെ ശരിക്കും എന്നെ കെട്ടിപ്പിടിക്കേണ്ടതുണ്ട്.
ആ
കാര്യം ആ ഇത്രയേറെ മലയാളികൾ, എനിക്ക് ഒന്നും പറയാനില്ല. കാര്യം ഇത്രയേറെ മലയാളികൾ സന്മനസ്സോടെ വരുന്ന ഒരു സാധനം നമ്മുടെ കെട്ടുറപ്പ്, അത്
വേങ്ങരയിലുള്ള ഉമ്മർ എന്ന് പറയുന്ന വ്യക്തിയാണ് സ്വന്തം ഉപകരണം. അവര് എന്താ പറയാ, ഇത്തരത്തില് മരപ്പണിക്കൊക്കെ പോയിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പോ കോൺട്രാക്ട് ബിസിനസ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ പുള്ളിക്കാരൻ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ബിസിനസിന്റെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു മെഷീൻ ഉണ്ട്, ഡ്രഡ്ജർ എന്ന് പറയുന്ന ആ ഒരു മെഷീൻ ഉണ്ട്. അവര് അവര് പറഞ്ഞിട്ടുള്ള ആ ഒരു ഒരു കോടി രൂപ വില മതിക്കുന്ന ആ ഒരു ഡ്രഡ്ജർ എന്ന് പറയുന്ന മെഷീന് ഈ ഉമ്മർ എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ, വേങ്ങരയിലുള്ള ഈ ഒരു വ്യക്തിയുടെ കയ്യിലുണ്ട്. പുള്ളിക്കാരൻ അത് ഫ്രീ ആയിട്ട് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സ്വന്തം ഉപകരണം അതും അർജുന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ഫ്രീ ആയിട്ട് എടുത്തോളൂ എന്ന് പറയുകയാണ്. പുള്ളിക്കാരൻ ഒരു മനസ്സ് നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിക്കണം എന്നുള്ളതാണ്. നമ്മൾ എത്രയധികം ആളുകളെ നമ്മുടെ സമൂഹത്തിൽ കാണുന്നുണ്ടല്ലേ, എത്രയധികം പണക്കാരായിട്ടുള്ള ആളുകൾ എല്ലാവരും ഉണ്ട്. പക്ഷെ ആരും വേണ്ട രീതിയിലുള്ള സഹായങ്ങളൊന്നും ചില സമയങ്ങളിൽ ചെയ്യാറില്ല. പക്ഷെ ഇവിടെ ഈ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പൊ ചെയ്യുന്നത് വളരെ പുണ്യമായിട്ടൊരു കാര്യം മാത്രമാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. കാരണം ഇദ്ദേഹം ഇങ്ങനെ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ലല്ലോ, ഇത് അതിന്റെ ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കണമല്ലോ. ഞാൻ ഇങ്ങനെ സഹായിക്കാം റെഡിയാണെന്ന് പറഞ്ഞിട്ട് ഉന്നതരിലേക്ക് അത് എത്തിക്കണമല്ലോ. അങ്ങനെ പുള്ളിക്കാരൻ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പുള്ളിക്കാരന് കുറച്ച് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എല്ലാവരും പ്രതീക്ഷിക്കുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ. ഏതായാലും പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. ആ ഒരു ഉമ്മർ എന്ന് പറയുന്ന വ്യക്തി, നമുക്കത് കൂടെ ഒന്ന് കേട്ടു നോക്കാം.
വിഷമം നിങ്ങൾക്ക് മനസ്സിലാവും.
ആ അപ്പൊ നമ്മളേത് ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ഈ പ്രയാസങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ തിരുവനന്തപുരം കൺട്രോളിൽ വിളിച്ച് ഇവരെ കോണ്ടാക്ട് കിട്ടണം, ഇത് കൊടുക്കാന്ന് പറയണമെങ്കിൽ.
ആ ആ ആ
അപ്പൊ തിരുവനന്തപുരം കൺട്രോൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഏത് ഡിസ്ട്രിക്റ്റാന്ന് ചോദിച്ചു.
ആ
ഞാൻ മലപ്പുറം ഡിസ്ട്രിക്ട്. അപ്പൊ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് ഈ സംഭവം നടന്നതെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവരെനിക്ക് രണ്ട് നമ്പർ തന്നു കോഴിക്കോട് കളക്ടറേറ്റിൽ. ആ രണ്ട് നമ്പറിൽ ഞാൻ വിളിച്ചപ്പോൾ രണ്ടും വേണ്ടത്ര ഒരു പ്രാധാന്യമല്ല അവർ സംസാരിച്ചത്.
ആ കോഴിക്കോടിലാണ് നടന്നതെന്ന് പറഞ്ഞ്.
ആ കോഴിക്കോടാണ് ഈ സംഭവം, ന- കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് സംസാരിക്കേണ്ടത്. അപ്പൊ അവിടുത്തെ നമ്പർ തരാൻ പോലീസ് കൺട്രോളിൽ നിന്ന് തന്നു.
ആ ശരി.
ഞാൻ വിളിച്ചപ്പോൾ അവര് വേണ്ടത്ര മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്ത കോളും സമയമൊക്കെ എൻ്റെ അടുത്തുണ്ടല്ലോ.
ആ അതായത് നിങ്ങളോട് വലിയ സംഭവം കാണിച്ചില്ല സർക്കാരിന്, അത്രേ ഇതിൽ പ്രതിബദ്ധതയുള്ളൂ.
അതിനൊരു അതിനൊരു വില ആ, ആ, കാണിച്ചില്ല.
ആ
എന്നിട്ട് ഞാൻ പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നോട് പിന്നെ തിരുവനന്തപുരം കണ്ടത് വീണ്ടും എന്നെ വിളിച്ചു.
ആ
അല്ല നിങ്ങളെ നിങ്ങളെന്താ സംസാരിച്ചു? അല്ല ഞങ്ങൾ സംസാരിച്ചപ്പോൾ അത്ര എന്നാൽ ഞങ്ങൾ മറ്റേ ഇവിടുത്തെ എന്താണ് കർണാടകയിലെ ഏ, മറ്റേ അവിടുത്തെ പോലീസ് കൺട്രോളിലെ മെയിൻ കൺട്രോളിലെ നമ്പർ തന്നു. അതെനിക്ക് രണ്ട് നമ്പർ തന്നപ്പോൾ ഞാൻ രണ്ടിലും ബന്ധപ്പെട്ടു. എന്നോട് പറഞ്ഞു, ഒന്ന് കന്നഡ പറഞ്ഞു അല്ലെങ്കിൽ തെളുവോ ഇന്ത്യ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു എനിക്കതൊന്നും അറിയില്ല, മലയാളം അറിയില്ല, മലയാളി ഓഫീസർ ഉണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാം.
മനാഫിക്കന്റെ വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നോ നിങ്ങൾ?
അതൊക്കെ കണ്ടിട്ട് തന്നെ നമ്മളിത് ബന്ധപ്പെടണേ.
ആ ആ
അങ്ങനെ ഞാൻ അത് അവരും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോൾ ഒരു പ്രതികരണം മലയാളിനെ തന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് മൂന്നാം ഘട്ടം ഞാൻ ഇവരെ കണക്ട് ചെയ്യാൻ കിട്ടാനാണ് ഇതൊക്കെ ഞാൻ ശ്രമിക്കണേ. അപ്പൊ ഞാൻ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ എന്നോട് വന്ന മറുപടി ഞാൻ ചോദിക്കാൻ അവിടുത്തെ എം എൽ എ നമ്പർ ഞാൻ ചോദിക്കണം. അപ്പൊ അവർ പറഞ്ഞു എം എൽ എന്റെ നമ്പർ ഇത് കിട്ടാൻ പ്രയാസമാണ്, നമുക്കറിയില്ല. അത് മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാല് കാസർഗോഡിനപ്പുറം മഞ്ചേശ്വരം.
എവിടുന്ന്?
ആ ആളെ നമ്പർ കിട്ടില്ല.
അഷ്റഫ്, എ കെ എം അഷ്റഫിനോട് എനിക്ക് പറയാനുള്ളത്, അഷ്റഫ് ഖാൻ എന്റെ നല്ല സുഹൃത്തു കൂടെയാണ്. നിങ്ങളെ നമ്പർ ചോദിച്ചപ്പോ എവിടുന്നാ പറഞ്ഞേ?
മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ വിളിച്ചത്.
മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ നിങ്ങളെ നമ്പർ ചോദിച്ചപ്പോ അറിയില്ല എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ നിങ്ങളൊന്ന് റിപ്പോർട്ട് ചെയ്യണം അഷ്റഫ്.
സ്വാഭാവികമായിട്ടുള്ള കാര്യമാണല്ലേ. ഏഹ് പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് വന്നു. തന്റെ കയ്യിൽ ആ ഒരു ഡ്രഡ്ജർ എന്ന് പറയുന്ന മെഷീനുണ്ട്, ഫ്രീ ആയിട്ട് നൽകാമെന്ന് പുള്ളിക്കാരൻ തീരുമാനിച്ചു. അത് അതിന്റെ ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കണമല്ലോ എന്ന് കരുതിയിട്ട് തിരുവനന്തപുരം കൺട്രോൾ റൂമിലേക്ക് വിളിക്കുന്നു. അവിടെ നിന്നും അവർ പറഞ്ഞ കാര്യം എന്താണ്? കോഴിക്കോട് ജില്ലയിലാണ് ഈ ഒരു അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥലം, കോഴിക്കോട് ജില്ലയാണല്ലോ. അപ്പൊ അവിടെ ആ ഒരു ഡിസ്ട്രിക്റ്റുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടണമെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള നമ്പർ കൊടുക്കണം. അങ്ങനെ ആ കോഴിക്കോട് കൺട്രോൾ റൂമിലേക്ക് വിളിച്ച സമയത്ത് അവിടെ നിന്നും വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന ഇദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സ്വന്തം ഉപകരണം സ്വന്തം റിസ്കിൽ അങ്ങോട്ട് കൊടുക്കാമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വരുമാന മാർഗമായിരിക്കാം, ജോലി സംബന്ധമായിട്ടുള്ള ഒരു മെഷീനാണ് ഈ ഡ്രഡ്ജർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വരുമാന മാർഗം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ ഈ അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെഷീൻ നൽകുക എന്ന് പറയുന്ന സമയത്ത് അവര് വേണ്ട രീതിയിലുള്ള പരിഗണന നൽകിയില്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. നമ്മളിവിടെ ഈ ഒരു ആ ഒരു ഉമ്മർ എന്ന് പറയുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നും വേണ്ട ഒരു പരിഗണന ലഭിച്ചിട്ടില്ല. എന്നാൽ പിന്നീട് സംഭവിച്ച കാര്യം ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് നിന്നും പിന്നീട് ഇദ്ദേഹത്തിന് ഇങ്ങോട്ട് കോൾ വന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് കോൾ വന്നു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, എന്താ പറയാ, കോഴിക്കോട് നിന്നും എനിക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അവർ വേണ്ട രീതിയിൽ അവർക്കെന്തോ ഒരു അലസത അത്തരത്തിലുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇവരെന്ത് ചെയ്തു, തിരുവനന്തപുരത്തുള്ള ആളുകൾ നിങ്ങൾ കർണാടകയിൽ ആ ഒരു അവിടേക്ക് വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുത്തു. അങ്ങനെ അവിടേക്ക് വിളിച്ച സമയത്ത് തീർച്ചയായിട്ടും ആ വ്യക്തിയെ എന്താ പറയാ, അദ്ദേഹത്തിന് ഭാഷകളും കാര്യങ്ങളൊന്നും അറിയില്ല എന്നുള്ളതാണ്. മലയാളത്തിൽ സംസാരിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. സ്വാഭാവികമായിട്ടും മലയാളത്തിൽ സംസാരിക്കാനുള്ള ഒരു വ്യക്തിയെ കിട്ടിയില്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. പിന്നെ അതൊന്നും കൂടാതെ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വിളിച്ചും മറ്റും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരൻ അർജുനെ കണ്ടെത്തണം എന്ന തരത്തിലുള്ള ഒരു ആഗ്രഹം ഉണ്ടായത് കൊണ്ട് പുള്ളിക്കാരന് മാത്രമല്ല എല്ലാവർക്കും ആ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പൊ ആരും അത് വളരെ വലിയ രീതിയിലൊന്നും ചർച്ച ചെയ്യുന്നില്ല എന്നാണ് അതിന്റെ സത്യാവസ്ഥ. അപ്പൊ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, അത്തരത്തിൽ അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലും മറ്റുമെല്ലാം ചെന്ന സമയത്ത് അവിടെയുള്ള എം എൽ എയുടെ നമ്പർ പോലും അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സ്ഥലം എം എൽ എയുടെ നമ്പർ പോലും പോലീസുകാർ നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഇതിന് ആർക്കും ഇപ്പോൾ ഒരു താല്പര്യമില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് ഇവർ പറയുന്ന കാര്യങ്ങളിൽ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്നുണ്ട്, ഫോൺ കോളുകളും മറ്റുമെല്ലാം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്, തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളും ഈ കാര്യങ്ങൾ പറയുന്നത്. പുള്ളിക്കാരൻ അത്തരത്തിലുള്ള ഒരു മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായി. സ്വന്തം എന്താ പറയുക ഉപകരണം, സ്വന്തം മെഷീൻസ് അദ്ദേഹം അങ്ങോട്ട് നൽകാമെന്ന് ഫ്രീ ആയിട്ട് ഒരു ചില്ലി ക്യാഷ് പോലും വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഒരാൾ പോലും അത് മെയിൻ്റ് ആക്കിയില്ല എന്നുള്ളതാണ്. അതിന് വേണ്ട പരിഗണന നൽകിയില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇവരെല്ലാം ഇങ്ങനെ ചെയ്യുന്നത്? ഒരു ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണത്. ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇപ്പൊ കാണാതായിട്ട് ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമല്ലേ ആയിട്ടുള്ളത്. ഒരു മാസം പിന്നിടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു മാസമായിട്ടും ഒരു വ്യക്തിയെ ആ ഒരു മണ്ണിനടിയിൽ എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു നാണക്കേട് തന്നെയാണത്, എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നമ്മുടെ കഴിവില്ലായ്മ അത്ര മാത്രമേ ഇതിന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഏതായാലും എല്ലാവരുടെയും ആഗ്രഹം അർജുൻ എന്ന് പറയുന്ന വ്യക്തി ഇനിയിപ്പോ ജീവനോടെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അത് പറയാൻ എല്ലാവർക്കും ഒരു മടിയുണ്ട്, ഒരു പക്ഷേ ജീവനോടെ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെങ്കിലും ഇങ്ങോട്ട് പുറത്തെടുക്കണമല്ലോ, അതിനി ഏതവസ്ഥയിലാണെങ്കിലും അവിടെ നിന്നും പുറത്തെടുക്കണമല്ലോ എന്നുള്ളൊരു ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. അവരുടെ കുടുംബം അവിടെ കാത്തിരിക്കുകയാണ്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്കിനി ജീവനോടെ കിട്ടുമെന്ന പ്രതീക്ഷയില്ല, ഇനി എങ്ങനെ ആയാലും ഞങ്ങൾ മകനെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുള്ളത്. അവരുടെ മാനസികാവസ്ഥ കൂടെ എല്ലാവരും ഒന്ന് പരിഗണിക്കണമായിരുന്നു. പക്ഷേ ഇവിടെ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ആർക്കും ഇപ്പോൾ ഇത് ഇത്ര വലിയൊരു കേസായിട്ട് തോന്നുന്നില്ല. ഫ്രീ ആയിട്ടൊരു മെഷീൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ആരും അത് ഉൾക്കൊള്ളുന്നില്ല. എന്താണ് സംഭവം എന്ന് എനിക്കറിയുന്നില്ല. കാരണം അവിടെ ഇപ്പോൾ വേണ്ടത് ആ ഒരു ഡ്രഡ്ജർ എന്ന് പറയുന്ന മെഷീനാണ്. പുഴയിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. പുഴയിൽ തന്നെ നിന്നിട്ട് ആ ഒരു മെഷീൻ പുഴയിൽ തന്നെ നിന്നിട്ട് അവിടെയുള്ള മണ്ണിങ്ങനെ മാറ്റുന്ന ഒരു മെഷീനാണത്. അത് ഫ്രീ ആയിട്ട് നൽകാമെന്ന് പറഞ്ഞിട്ടും ഇത് യാതൊരു തരത്തിലുള്ള റെസ്പോൺസും അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പൊ അവസാനം പിന്നെ ഇദ്ദേഹം അവരുടെ വീട്ടിൽ ചെന്ന സമയത്താണ് മനാഫിന്റെ നമ്പർ കിട്ടുന്നത്. അങ്ങനെയാണ് മനാഫിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ അവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ മനാഫുമായി സംബന്ധിച്ച് മനാഫ് ഇതിലേക്ക് വളരെ നല്ല രീതിയിൽ ഇറങ്ങി തിരിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ മനാഫിനെതിരെയും ഇപ്പം വളരെ വലിയ രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നൊരു വീഡിയോ കാണാനിടയായി. ഈ അർജുന്റെ കേസ് ഇങ്ങനെ തപ്പുന്നതിനിടയിൽ ഈ മനാഫ് അവിടെ കള്ളത്തടികൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പൊ അവരതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ലോറിയിൽ, അതായത് ഇപ്പൊ മണ്ണിനടിയിൽ കിടക്കുന്ന ലോറിയിൽ കള്ളത്തടി കഷ്ണങ്ങളാണ് ഉള്ളതെന്നാണ് അവര് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോട് ആലോചിക്കേണ്ട കാര്യമാണ്. അങ്ങനെ കള്ളത്തരത്തിലൂടെ കൊടുന്ന മരത്തടികളാണ് ആ ഒരു ലോറിക്കുള്ളിൽ ഉള്ളതെങ്കിൽ എന്തിന് മനാഫ് ഇത്ര ബേജാറാകേണ്ട ആവശ്യം? മനാഫ് എന്തിന് ആ ലോറി പുറത്തെടുക്കണം, അർജുനെ പുറത്തെടുക്കണമെന്ന് പറഞ്ഞ് എന്തിന് ബേജാറ് കൂട്ടുന്നു? അങ്ങനെ കള്ളത്തടികൾ കൊണ്ടുവന്ന ഒരു മനുഷ്യൻ ഒരിക്കലും ഇത്രയധികം മുന്നോട്ട് ഇറങ്ങിത്തിരിക്കില്ല. കാരണം ആ ലോറി പുറത്ത് എടുത്തു കഴിഞ്ഞാൽ അത് കള്ളത്തടികളാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മനാഫിനെതിരെ കേസ് വരും, സ്വാഭാവികമാണ്. അങ്ങനെ ആരെങ്കിലും വെറുതെ ഒരു വയ്യാവേലി എടുത്ത് മേത്തോട്ട് വെക്കുവോ? ആരും വെക്കത്തില്ല. കള്ളത്തടികളാണെന്നുണ്ടെങ്കിൽ മനാഫ് മാക്സിമം ബാക്കോട്ട് നിൽക്കത്തേ ചെയ്യുള്ളൂ. പക്ഷെ ഇവിടെ മനാഫ് എന്താണ് ചെയ്യുന്നത്? ഇതിന് മുന്നോട്ട് നിൽക്കുന്ന, ഇപ്പോഴും മുന്നോട്ട് നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി മനാഫ് മാത്രമാണ്. എനിക്ക് പേഴ്സണലി മനസ്സിലായിട്ടൊരു കാര്യം അത് മാത്രമാണ്. അപ്പൊ ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെയാണ്. ആ ഒരു ഡ്രഡ്ജർ എന്ന് പറയുന്ന ആ ഒരു മെഷീൻ ഇവിടെ ഒരു പുള്ളിക്കാരൻ ഉമ്മർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി വളരെ നല്ല മനസ്സിനുടമയായിട്ടുള്ള ഒരു വ്യക്തി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള പരിഗണനയും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇവരിവിടെ പറയുന്നത്. ഏതായാലും ഇനിയിപ്പോ അവര് അവരുടെ ഭാഗങ്ങളിൽ ഇന്നലെ തെരച്ചിൽ നടത്തട്ടെ, അത് മാത്രമേ ഇതിൽ പറയാൻ സാധിക്കുകയുള്ളൂ. എന്താണ് സംഭവം എന്ന് നമുക്ക് ഇപ്പോഴും കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. ഇപ്പൊ അവിടെ എന്താ പറയാ, കുത്തിയൊഴുക്കൊന്നും ഇല്ലാത്ത അന്തരീക്ഷമൊക്കെ എല്ലാം ഫുൾ ക്ലിയർ ആണ്. ആ ഒരു സമയത്താണല്ലോ തെരച്ചിൽ ഊർജിതമാക്കേണ്ടത്. പക്ഷെ ആ ഒരു സമയത്തും ഇങ്ങനെ അവർ പ്രവർത്തിക്കുമ്പോൾ എന്തോ നമുക്ക് പേഴ്സണലി എന്തൊക്കെ തോന്നിപ്പോവുകയാണ്. എന്തോ ആയിക്കോട്ടെ, അവർ അവരുടെ രീതിയിലുള്ള തെരച്ചിൽ നടത്തട്ടെ, അവസാനം പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം നമുക്ക് ലഭിക്കട്ടെ, അർജുനെ കണ്ടെത്താൻ സാധിക്കട്ടെ. കാരണം അത് മാത്രമേ നമുക്കിതിൽ പറയാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ സമൂഹത്തിലുള്ള എത്രയോ ആളുകൾ സഹായമായി മുന്നോട്ട് വന്നിട്ടും അതൊന്നും ആരും അങ്ങോട്ട് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. തീർച്ചയായിട്ടും നിങ്ങൾ മനാഫിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. കാരണം പുള്ളിക്കാരനൊരു കൊള്ളക്കാരൻ എന്ന രീതിയിലാണ് പലരും മുദ്ര കുത്തി വെക്കുന്നത്. പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ കൊള്ളക്കാരനാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മുൻപ് പല കേസുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായേക്കാം. പക്ഷെ നമ്മൾ ആ ഒരു കേസല്ലല്ലോ ഇവിടെ നോക്കേണ്ടത്. ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹം മുന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഏതായാലും നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.